പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ ഓണാഘോഷം വ്യാപാര ഭവനിൽ നടന്നു. പൂക്കളവും പൂവിളിയും ഓണസദ്യയുമായി നടന്ന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. പെരുമ്പാവൂർ വ്യാപാര ഭവനിൽ നടന്ന മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ ഓണാഘോഷത്തിൽ മാവേലി നാടു വാണിടും കാലം എന്ന പാട്ടുപാടിയാണ് മാവേലിയെ സ്വീകരിച്ചത്. ശേഷം വൈസ് പ്രസിഡന്റ് ഇ.പി. ജെയിംസിന്റെ 80-ാം പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. മധുരം പങ്കുവച്ചതിനു ശേഷം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ ജെയിംസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വനിതാ വിംഗ് അംഗങ്ങൾ ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെമ്പകപ്പൂമേനിയാണ് എന്ന ഗാനത്തോടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ജോസ് നെറ്റിക്കാടൻ കൈതോല പായ വിരിച്ച് എന്ന ഗാനവും ആലപിച്ചു.
കൈത്തോല പായ വിരിച്ച്, പായേൽ പറ നെല്ല് പൊലിച്ച്, കാത് കുത്താൻ എപ്പ വരുന്നേ അമ്മാവന്മാര് പൊന്നേ, കാത് കുത്താൻ എപ്പ വരുന്നേ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
അംഗങ്ങളെല്ലാവരും ചേർന്ന് പൂവിളി പൂവിളി പൊന്നോണമായി എന്ന ഓണപ്പാട്ടും ആലപിച്ചു. ശേഷം അംഗങ്ങളുടെ തിരുവാതിരകളിയും നടന്നു. വനിതാ wing president Maya Jacob, secretary Usha Balan, treasurer Ramla Saleem, merchant association president Jose Nettikkadan എന്നിവർ ആശംസകൾ നേർന്നു.
നമസ്കാരം. ഞാൻ മായ ജേക്കബ്, പെരുമ്പാവൂർ വനിതാ വിങ്ങിൻ്റെ പ്രസിഡൻറ്റും ജില്ലാ സ്റ്റേറ്റ് തലത്തിലെ വൈസ് പ്രസിഡൻറ്റുമാണ്. ഞങ്ങളുടെ ഓണ സെലിബ്രേഷനാണ് ഞങ്ങളിന്നിവിടെ ആഘോഷിക്കുന്നത്. ഈ വൈകിയ വേളയിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. കലാപരിപാടികളും എല്ലാവരും ഉല്ലസിച്ചും നല്ല എല്ലാവരുടെയും അവസരങ്ങൾ ഒന്ന് കാണിക്കാനുള്ള ഒരു വേദിയും കൂടി ആയതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ അത് അവതരിപ്പിക്കുകയും കൊണ്ടാടുകയും ചെയ്തു. എല്ലാവർക്കും നന്ദി.
നമസ്തേ, എൻ്റെ പേര് ഉഷാ ബാലൻ. ഞാൻ വ്യാപാരി വ്യവസായി വനിതാ വിങ്ങിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ വളരെ വൈകിയ വേളയിലാണെങ്കിലും ചെറിയ തോതിലാണ് ഇപ്പം നടത്തുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട് ദുരന്തത്തിൻ്റെ കാരണത്താൽ ഞങ്ങൾ വേണോ വേണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു. എല്ലാവരും കൂടി ഒത്തുകൂടാൻ വേണ്ടിയിട്ട് അത് ചെറിയ തോതിൽ നടത്തിയതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു ചെറിയ വേദി കൂടിയായിട്ട് എല്ലാവരും അവരവർക്ക് അറിയാവുന്ന രീതിയിലുള്ള പാട്ടുകളും ഒക്കെ പാടി ഞങ്ങൾ ഇത് ആഘോഷിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ റംല സലീം, വനിതാ വിങ്ങിൻ്റെ ട്രഷററാണ്. ഞങ്ങളിന്നിവിടെ ഒത്തുകൂടി നല്ലൊരു വൈകിയ വേളയിലാണെങ്കിലും നല്ലൊരു ഓണസദ്യ, പിന്നെ പലതരം കലാപരിപാടികൾ, തിരുവാതിര, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഇന്നിവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റുമാരായ ശോഭന G, Mabel, joint secretary LC Devasi, വനിതാ വിംഗ് അംഗങ്ങൾ, merchant association secretary VP Noushad, joint secretary Manoj CR, treasurer Jayachandran എന്നിവരും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഓണപ്പാട്ടുമെല്ലാം ആഘോഷ പരിപാടികൾക്ക് ആവേശമായി. News desk, Perumbavoor.